യഥാർത്ഥത്തിൽ പരമശിവനെ അങ്ങനെ ഭൗതികമായിട്ട് കണ്ടവരുണ്ടോ?
അങ്ങനെയാണെങ്കിൽ പരമശിവൻ illuminati ആണെന്ന് പറയേണ്ടി വരുമോ?
ഈശ്വരൻ എന്ന് ഒറ്റയ്ക്ക് പറഞ്ഞാൽ അത് ശിവനാണ്. ശിവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ശവമായിട്ട് മാറുന്നു.
ശവമാവും.
അന്യഗ്രഹത്തിൽ നിന്നും ശിവൻ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല.
ശിവൻ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്,
ശിവൻ ഇവിടെ തന്നെ. ശിവന് സ്പേസ് ഉണ്ടോ? നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ട്. നമ്മുടെ ബ്രെയിനിൻ്റെ വലതു ഭാഗം ശിവനാണ്, ഇടതു ഭാഗം പാർവതിയാണ്, ശക്തിയാണ്.
ശക്തിയാണ്.
ഇപ്പോഴത്തെ ടൈമും സ്പേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് റിയലിസം. ഞാൻ എഴുതുന്ന കഥകളൊക്കെ റിയലിസ്റ്റിക് കഥയാവുമല്ലോ. ലോകത്തെ ഏറ്റവും വലിയ സുന്ദരിയെ സൃഷ്ടിക്കേണ്ടി വന്നു മഹർഷിക്ക്. കാമദേവനെ ഭസ്മീകരിച്ചപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ പിന്നെ പാർവതിയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ വിരഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷവുമുണ്ട്. എന്തോ പറയുമ്പോൾ രാധാകൃഷ്ണൻ അവർ തമ്മിൽ യോജിക്കുന്നില്ല, എന്നും കാമുകി കാമുകന്മാരായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഞാൻ രാധയാകാം എന്ന് പറഞ്ഞു. ആ കൃഷ്ണൻ കാടിയാണെന്ന് വേറത്തിൽ വായിക്കുമ്പോൾ നമ്മൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയാണ് ഇരിക്കാൻ നമ്മളിതൊക്കെ വായിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനത്തെ പുതിയ രീതിയിലുള്ള ഈ കഥാകൃത്തുക്കൾ മനുഷ്യ മനസ്സിനെ മലിനപ്പെടുത്തുന്നതുകൊണ്ട് സത്യമാണ്. ലിറ്ററേച്ചറിന് പ്രാധാന്യമുള്ളൊരു കാലം സിനിമയിലുണ്ടായിരുന്നു. ശംഭാല എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ മാപ്പിൽ അങ്ങനെ ഒരു സ്ഥലം അടയാളപ്പെടുത്തിയിട്ടില്ല. ശംഭാലയിൽ 5 സെൻറ്റ് സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞാൽ ശരിയല്ല. അത് ഭൂമിക്കിടയിൽ മറ്റൊരു ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതൃക്കൾ ഇപ്പോൾ എവിടെയാണെന്നാ വിചാരം?
നമുക്കറിയാത്തൊരു ഡയമെൻഷനിലാണ്.
ഡൈമെൻഷൻ ഇവിടെ തന്നെയാണ്. ഇത് ഈ പിതൃക്കളെ നമ്മൾ കാണുന്നില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. അവർ നമ്മുടെ ചുറ്റുമുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് സിനിമയിലെ നല്ല കാര്യങ്ങൾ ആരും ഏറ്റെടുക്കാത്തത്? സിനിമ മുന്നോട്ട് വെക്കുന്ന നല്ല കാര്യങ്ങളില്ലേ?
നല്ല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്.
അന്നത്തെ കാലത്തെ സിനിമകളല്ല ഇന്നത്തെ കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ മാറ്റമുണ്ട് അതില്. അത് ആളുകളെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഉയർന്നു വരുന്ന ഏറ്റവും വലിയ പ്രശ്നമായി നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ നെഗറ്റീവിനെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കും, മനുഷ്യ മനസ്സിൻ്റെ നെഗറ്റീവ് വശം. അപ്പോൾ അവർക്ക് ശാന്തി സമാധാനം ഇല്ലാതെയായി. അതിപ്പോൾ ഭാരതത്തിലും വന്നിട്ടുണ്ട്.
സർ, കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു illuminati എന്ന് പറയുന്നത് അന്യഗ്രഹ ജീവികളാണ് എന്ന് പറഞ്ഞു. പരമശിവൻ അന്യഗ്രഹ ജീവിയാണ് എന്ന് പറയുന്ന ഒരു വാദം മുന്നോട്ട് വെക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ പരമശിവൻ illuminati ആണെന്ന് പറയേണ്ടി വരുമോ?
നല്ല ചോദ്യമാണ്. യഥാർത്ഥത്തിൽ പരമശിവനെ അങ്ങനെ ഭൗതികമായിട്ട് കണ്ടവരുണ്ടോ? ഇല്ല.
ഇല്ല,
പരമശിവൻ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് ഈശ്വരൻ എന്ന് ഒറ്റയ്ക്ക് പറഞ്ഞാൽ അത് ശിവനാണ്. ഈശ്വരൻ ഒറ്റയ്ക്ക് പറഞ്ഞാൽ ശിവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ശവമായിട്ട് മാറണം.
ശവമാവും.
അത് കഴിഞ്ഞിട്ട് ശരീരത്തിൻ്റെ അനാറ്റമി മുഴുവൻ കൃത്യമായിട്ട് ശിവകുടുംബമായിട്ട് വീതിച്ചിട്ടാണ് നമ്മുടെ പുരാണം നിൽക്കുന്നത്. അതിൻ്റെ പേരാണ് തന്ത്രശാസ്ത്രം. അപ്പം അതിൽ ശിവൻ എന്നുള്ള രണ്ടക്ഷരത്തിൽ എത്രയോ ആശയങ്ങൾ ഒതുക്കിയിട്ടുണ്ട്.
അന്യഗ്രഹത്തിൽ നിന്നും ശിവൻ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല.
ശിവൻ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്,
ശിവൻ ഇവിടെ തന്നെ, ശിവന് സ്പേസ് ഉണ്ടോ? അപ്പോൾ നമ്മളിതൊക്കെ പല രീതിയിൽ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയല്ലേ ഓരോന്ന്. അത് മാത്രമല്ല, ശിവൻ അങ്ങനെ നമ്മൾ പറയണ പോലൊരു മനുഷ്യനല്ലല്ലോ. നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ട്. നമ്മുടെ ബ്രെയിനിൻ്റെ വലതു ഭാഗം ശിവനാണ്, ഇടതു ഭാഗം പാർവതിയാണ്, ശക്തിയാണ്.
ശക്തിയാണ്.
അപ്പം അങ്ങനെ ധാരാളം കഥകൾ പ്രചരിക്കുമ്പോൾ നമ്മൾ ഈ ശിവൻ വേറെ ഗ്രഹത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നാണോ, അപ്പോൾ പാർവതിയെ ഇവിടെ ഒന്ന് കല്യാണം കഴിച്ചാണോ, ഈ വക ചോദ്യങ്ങളൊന്നും ഉദിക്കുന്നില്ല. പല ഋഷിമാരും പല ഏങ്കിളിൽ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഒരുപാട് ആംഗിളിൽ ഒരു കഥ തന്നെ വരുമ്പോ ഇതിൽ ഏത് വിശ്വസിക്കണം എന്ന് പറയുന്ന വലിയൊരു പ്രശ്നമുണ്ട്.
അതാണ് കാര്യം. പല ഏങ്കിളിൽ വരുമ്പോൾ ഏത് വിശ്വസിക്കണം വെച്ചാൽ ഇത് റിയലിസത്തിൻ്റെ ഒരു ഭാഗമല്ല. ഇപ്പോഴത്തെ ടൈമും സ്പേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് റിയലിസം. ഞാൻ എഴുതുന്ന കഥകളൊക്കെ റിയലിസ്റ്റിക് കഥയാവുമല്ലോ. എന്നാൽ വരെ കുറച്ചൊരു ഭാവനയൊക്കെ ഉണ്ടാവും. മദ്രാസിന് രാവിലെ ഞാൻ പറന്നിട്ടാ എത്തിയെന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം പറഞ്ഞു എന്നല്ല. അപ്പോൾ ശിവൻ ആണ് രാധ എന്ന് കേൾക്കുമ്പോൾ ശില്പയ്ക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
ഞാനിതൊരു വട്ടം മുൻപ് കേട്ടത് കൊണ്ടാണ് ഞെട്ടാത്തത്. കാരണം ഇത് ഞാൻ അന്ന് ഞാൻ കേട്ടപ്പോ ഇത് ഞാൻ ഞെട്ടിയായിരുന്നു.
ആ
കാരണം എങ്ങനെയാണ് ശിവൻ രാധയാണെന്ന് പറയാൻ സാധിക്കുക?
പാർവതി കൃഷ്ണനുമാണ്.
ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി അത് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ശിവപാർവതിമാർക്കിടയ്ക്ക് കാമദേവനെ ഭസ്മീകരിച്ചപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ പിന്നെ പാർവതിയെ കല്യാണം കഴിക്കുന്നത്. അപ്പം ആ വിരഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷവുമുണ്ട് എന്നെന്തോ പറയുമ്പോൾ ആ വിരഹം നമുക്കൊന്ന് മനസ്സിലാക്കാം. രാധാകൃഷ്ണൻ അവർ തമ്മിൽ യോജിക്കുന്നില്ല, എന്നും കാമുകി കാമുകന്മാരായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഞാൻ രാധയാകാം എന്ന് പറഞ്ഞു. ശിവൻ രാധ ആയി. പാർവതി
കൃഷ്ണനായി.
ആ കൃഷ്ണനാവുക എന്ന് പറഞ്ഞാൽ ഇനിയും കുറേ ഉണ്ട് സംഭവം. വെറുതെ അങ്ങോട്ട് കൃഷ്ണനായി എന്നുള്ളതല്ല, കാളിയാണ്, കാളിമയാണ്, സാന്ദ്രതയാണ്. കൃഷ്ണൻ കറുപ്പാണ്, ബ്ലാക്ക് ഹോൾ തിയറിയാണ്, കറുപ്പിലേക്കെല്ലാം ആകർഷിക്കപ്പെടുന്നു. ആ കൃഷ്ണൻ കാളിയാണെന്ന് വേറത്തിൽ വായിക്കുമ്പോൾ നമ്മൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയാണ് ഇരിക്കാൻ നമ്മളിതൊക്കെ വായിച്ച് മനസ്സിലാക്കണം. ഒരു തലയ്ക്കുന്ന ഒരു കഷ്ണം മാത്രം വായിക്കുമ്പോൾ നമുക്കിത്
മനസ്സിലാകില്ല.
മനസ്സിലാവില്ല. അത്രയും അർത്ഥമുള്ളൂ. അല്ലാതെ ശിവൻ വേറെ ഗ്രഹത്തിൽ നിന്ന് വന്നു, ശിവന് ഫാമിലി, അങ്ങനെയല്ല. ഇതൊക്കെ നമ്മുടെ ബോഡിയുടെ അകത്ത് നടക്കുന്ന കാര്യമാണ്. ശിവൻ്റെ പുത്രിയാണ് സന്തോഷിമ.
അതാണ് അശോകസുന്ദരി. അയ്യോ, അപ്പം അങ്ങനെ ഉണ്ടോ? ഇത് ഈ മുഴുവൻ കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ ശരീരത്തിനകത്തെ കാര്യങ്ങളും അനോട്ടമിയും വ്യക്തമാക്കാൻ വേണ്ടി പറയണ കഥകളല്ലേ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ കഥകൾ പറഞ്ഞ് നമ്മളെയൊക്കെ പറ്റിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരില്ലേ?
അതെ, അത് നല്ല ചോദ്യം. അപ്പം വേറെ കാര്യമുണ്ട്, അതിൽ ഭയങ്കര ഒരു ആശയമില്ലേ? സമീപകാലത്ത് ഒരു സിനിമയെ പറ്റി പറഞ്ഞു, സിനിമ സിനിമ മാത്രമാണ്. ആ പറയണത് ശരിയാണ്. അത് സിനിമയാണെങ്കിൽ സിനിമയല്ലല്ലോ, നമ്മളുടെ തലയിലായി നിൽക്കുന്നില്ലേ? സിനിമ ഉണ്ടാക്കുന്ന സ്വാധീനം എന്താ?
പറയാനേ.
സിനിമ സിനിമ മാത്രം വെച്ചാൽ സിനിമയിൽ പാമ്പിനെ കണ്ടിട്ട് ആ കുട്ടി രാത്രി പാമ്പിനെ സ്വപ്നം കാണുന്നില്ലേ?
അപ്പൊ എന്തുകൊണ്ടാണ് സിനിമയിലെ നല്ല കാര്യങ്ങൾ ആരും ഏറ്റെടുക്കാത്തത്? സിനിമ മുന്നോട്ട് വെക്കുന്ന നല്ല കാര്യങ്ങളില്ലേ?
നല്ല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. സിനിമയിൽ നല്ല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ചീത്ത കാര്യങ്ങൾക്കൊരു പ്രത്യേകത, നെഗറ്റീവ് പെട്ടെന്ന് സ്വാധീനിക്കും.
ഇപ്പൊ അങ്ങ് മൂന്നാല് സിനിമകളൊക്കെ കഥ എഴുതിയിട്ട് അല്ലെങ്കിൽ അങ്ങയുടെ കഥകൾ സിനിമകളായി മാറിയിട്ടുണ്ട്.
നെഗറ്റീവായി കാര്യം.
അന്നത്തെ കാലത്തെ സിനിമകളല്ല ഇന്നത്തെ കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ മാറ്റമുണ്ട് അതില്. അത് ആളുകളെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഉയർന്നു വരുന്ന ഏറ്റവും വലിയ പ്രശ്നമായി നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ നെഗറ്റീവിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, മനുഷ്യ മനസ്സിൻ്റെ നെഗറ്റീവ് വശം. അപ്പോൾ അവർക്ക് ശാന്തി സമാധാനം ഇല്ലാതെയായി. അതിപ്പോൾ ഭാരതത്തിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആകത്തുക ശാന്തി ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ പുതിയ രീതിയിലുള്ള ഈ കഥാകൃത്തുക്കൾ മനുഷ്യ മനസ്സിനെ മലിനപ്പെടുത്തുന്നതുകൊണ്ട് സത്യമാണ്. ലിറ്ററേച്ചറിന് പ്രാധാന്യമുള്ളൊരു കാലം സിനിമയിലുണ്ടായിരുന്നു. ഇപ്പം അതിന് പ്രാധാന്യം കുറഞ്ഞു.
കുറവാണ്.
ഇപ്പോൾ കഥ എഴുതുന്ന ആൾ ഈ കഥ എഴുതിയിട്ട് സാഹിത്യകാരനായതാണ്, സാഹിത്യകാരൻ കഥ എഴുതല്ല. അപ്പോൾ നമുക്ക് ശംഭാലയിലേക്ക് വരാം. ശംഭാല എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ മാപ്പിൽ അങ്ങനെ ഒരു സ്ഥലം അടയാളപ്പെടുത്തിയിട്ടില്ല. ശംഭാലയിൽ 5 സെൻറ്റ് സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞാൽ ശരിയല്ല, എവിടെ അറിയാൻ പറ്റില്ല.
പക്ഷെ ശംബാല തേടി ഒരുപാട് പേർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
എത്ര പേരാണ് ഇത് സാങ്കല്പികമാണ്.
ആരും വന്നിട്ടില്ലേ ഇപ്പോ?
എവിടേക്ക്? ശംഭാലല്ലോ. സാങ്കല്പികം എന്ന് പറയാൻ കാരണം ഇന്ന ആൾ വന്നു എന്ന് പറയാൻ കഴിയില്ല. ഞാൻ എഴുതുന്ന ശംഭാല എന്ന് എഴുതിയപ്പോൾ അപ്പോൾ പുതിയ നോവൽ എഴുതുന്നതിന് മുമ്പ് പ്രസാധകർ ഹരിതം ബുക്സ് ടൈറ്റിലെങ്കിലും പറയാമെന്ന് പറഞ്ഞു. ഞാൻ ട്രെയിൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചോദ്യം, ശംഭാല 5 തവണ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശംഭാല എന്ന് എഴുതിയിട്ട് താഴെ ഭൂമിക്കിടയിൽ മറ്റൊരു ലോകം, എന്നാലേ മനസ്സിലാവുള്ളൂ.
അത് ഭൂമിക്കിടയിൽ മറ്റൊരു ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതൃക്കൾ ഇപ്പോൾ എവിടെയാണെന്നാ വിചാരം?
നമുക്കറിയാത്തൊരു ഡയമെൻഷനിലാണ്
ഡൈമെൻഷൻ ഇവിടെ തന്നെയാണ്. ഇവിടെ തന്നെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ചീട്ട് കളിക്കുമ്പോൾ പിറകിൽ ചിലർ നോക്കിക്കൊണ്ട് നിൽക്കും. നമ്മൾ രണ്ടുപേരും കൂടി ചീട്ട് കളിക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ നോക്കിക്കൊണ്ട് നിൽക്കുന്നവർ നമ്മളോട് പറയും, ഇന്ന ചീട്ടിട്ടാൽ മതി, മറ്റേ ഇത് ഈ പിതൃക്കളെ നമ്മൾ കാണുന്നില്ല, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അവർ നമ്മുടെ ചുറ്റുമുണ്ട്. ശംഭാലയെക്കുറിച്ച് ഞാനിത് പറയുമ്പോൾ അതിൽ താല്പര്യമുള്ള പിതൃക്കൾ ഇത് കേൾക്കുന്നുണ്ട്.
നമുക്ക് ചുറ്റും. അപ്പം നമ്മളല്ലാതെ ആരൊക്കെയോ ഉണ്ടെന്നുള്ളതാണ്.
എന്താ അംശം? അതുകൊണ്ടല്ലേ ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല ചീത്ത കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കും. കുറച്ചൊരു ചീത്ത കാര്യം ചെയ്യും, ഇഷ്ടം പോലെ പ്രോത്സാഹിപ്പിക്കും.
പക്ഷെ ആ ഒരു എനർജി നമുക്കൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കില്ലല്ലോ.
കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാണിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ കാണിച്ചു കൊടുക്കുക? പേനയിൽ കൊണ്ട് എഴുതാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഇപ്പം ഈയിടെ ഒരു കാര്യമുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ സുന്ദരിയെ സൃഷ്ടിക്കേണ്ടി വന്നു മഹർഷിക്ക്. അങ്ങനെ ലോകത്ത് സുന്ദരി പെടുന്നുണ്ടോ? അതൊക്കെ ചോദ്യമാണ്. പക്ഷെ നമുക്കിപ്പോൾ സംഗതി മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെ സൃഷ്ടിച്ചു, അവൾക്ക് തിലോത്തമ എന്ന് പേരിട്ടു. പേരുകൾ ശ്രദ്ധിക്കണം. തിലം എന്ന് പറഞ്ഞാൽ എള്ള്. ഞാൻ ഈ പേരെപ്പോഴും ശ്രദ്ധിക്കും. എള്ളിൻ്റെ നെയ്യാണ് എണ്ണ. വെറുതെ എണ്ണ എന്ന് പറഞ്ഞാൽ എള്ളിൻ്റെ ഓയിലാണ്, വെളിച്ചെണ്ണ അല്ല, നല്ലെണ്ണയാണ് എണ്ണ എന്ന് പറഞ്ഞാൽ.
എന്നാ
അപ്പോൾ തിലത്തിൽ ഉത്തമം, തന്മാത്രകളുടെ കൂട്ടത്തിലെ ഉത്തമമായ സൗന്ദര്യം എന്നാണ് തിലോത്തമ എന്ന് പേരിട്ടതിൻ്റെ അർത്ഥം. എവിടെ എത്തി?
അങ്ങനെ ഒരു ഡീപ്പർ വേർഷൻ നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
അങ്ങനെ ചിന്തിക്കുന്നില്ല നമ്മൾ. തിലോത്തമ എന്നുള്ളത് അതിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ആ വിഷയത്തിൽ കിടന്നാൽ എന്താണ് തിലം, എന്താണ് സൂക്ഷ്മം? ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കുന്നതിന് 200 കോടി പ്രതിഫലം. സാധാരണ ഓരോരുത്തരുടെ പ്രതിഫലം എത്ര ആണ്?
ഒരു അതെ
എങ്ങനെ എത്ര പ്രതിഫലം വരണം അറിയോ? വേറെ അതേമാതിരി കാണിക്കണില്ലേ, ഈ എഫക്റ്റ് കിട്ടുന്നില്ലല്ലോ.
ഉണ്ട്.
അപ്പോൾ അത്യന്തം സൂക്ഷ്മമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ വർക്ക് ചെയ്യണത്.
അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നാണോ?
എങ്ങനെ തിരിച്ചറിയില്ല? ചെറുപ്പത്തിൽ MGRൻ്റെ സിനിമകൾ ഞാൻ കണ്ടിട്ട് എനിക്കിഷ്ടമാണ്.
കണ്ടി
MGR പാട്ട് പാടുന്നില്ല, MGR വേറെ ആൾ പാടിയ പാട്ടാണ്, അത് വേറെ ആൾ എഴുതിയതാണ്.
ആ MGRൻ്റെ പാട്ട് വരുമ്പോൾ അദ്ദേഹം മരിച്ചിട്ട് എത്ര കൊല്ലായി, ഞാനത് വളരെ ശ്രദ്ധിക്കും. MGR ഞാനാണയിട്ടാൽ എന്നുള്ളത് കൈ ഇങ്ങനെ കാണിക്കലാ അല്ലേ?
അതെ.
അതേമാതിരി വേറെ ആൾ കാണിക്കുമ്പോൾ എന്താ ശരിയാവാത്തത്? ആ കൈ കാണിക്കുന്നതിൻ്റെ പിന്നിൽ തന്മാത്ര അതിസൂക്ഷ്മമായൊരംശം അദ്ദേഹത്തിനും അറിയില്ല.
ആ ഒരു ഇമേജ് നമ്മുടെ മുന്നിൽ പതിഞ്ഞു പോയത് കൊണ്ടല്ലേ?
അല്ല, അത് എല്ലാവരും അങ്ങനെ പതിയുന്നില്ലല്ലോ.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിപ്പോ ഉദാഹരണത്തിന് ഇപ്പോ MGR എന്ന് പറയുന്ന ഒരു ഐഡലായി നമ്മുടെ മനസ്സിൽ ഫിക്സ് ചെയ്യപ്പെട്ടു. ഇനി വേറൊരാൾ അതിനെ കാണിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല.
മറുപടി പറഞ്ഞുതരാം. വീട്ടിൽ എത്ര നന്നായിട്ട് ചായ കുടിച്ചിരുന്നാലും ഗ്രാമത്തിലുള്ളൊരു ചായപ്പീടിയെ പോയിട്ട് രാമൻ നായരുടെ ചായ കുടിക്കുന്ന സ്വഭാവക്കാരുണ്ട്.
അതെ,
ഞാനങ്ങനെ കുടിച്ചിട്ടുണ്ട്. ആ ചായക്കൊരു പ്രത്യേക സ്വാദാണ്. അമേരിക്കയിൽ നിന്ന് വന്നൊരു യുവശാസ്ത്രജ്ഞൻ വിചാരിച്ചു, എന്താ ആ ചായക്ക് പ്രത്യേകത? അതുമാതിരി ഗ്ലാസ് വാങ്ങി, അയാൾ ചായപ്പൊടി വാങ്ങുന്ന സ്ഥലത്ത് ചായപ്പൊടി വാങ്ങി, പഞ്ചസാരയും വാങ്ങി. എന്നിട്ട് ആ വ്യക്തി ഇതേമാതിരി വിറക് കത്തിച്ച അടുപ്പാണെങ്കിൽ ഏത് വിറകത്ത കത്തിച്ചു, ചായ ഉണ്ടാക്കി. ഈ സ്വാദ് കിട്ടുന്നില്ല.
നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണെന്ന് പറയും.
അല്ല, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ കൂട്ടാണ്ടാക്കി, അതേ ഫോർമുലയിൽ വേറൊരു സ്ത്രീ കൂട്ടാൻ വെച്ചാൽ ഈ സ്വാദ് കിട്ടുന്നില്ല. ഇവർ വെക്കുമ്പോൾ ഒരേ സ്വാദ് വരണുണ്ട്. ഇപ്പം എൻ്റെ വൈഫ് ഉണ്ടാക്കിയ കൂട്ടാൻ എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും അവ ഉണ്ടാക്കിയത്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ആ തന്മാത്ര എന്നുള്ളത് രാമൻ നായർ ചായ ഇങ്ങനെ ആറ്റില്ലേ, അതുവരെ ടാപ്പിലെടുത്തു. എന്നിട്ട് ചായ ആറ്റുന്ന അതേമാതിരി കൈ വെച്ച് ആറ്റി നോക്കി, ഈ സ്വാദ് കിട്ടുന്നില്ല. അത്യന്തം സൂക്ഷ്മമാണ് ആ കാര്യം. തന്മാത്ര, തിലോത്തമ, അതാണ് അതിൻ്റെ അർത്ഥം.
തിലോത്തമ.
അത്യന്തം സൂക്ഷ്മമായിട്ടുള്ള കാര്യം എന്ന അർത്ഥമേ ഉള്ളൂ.
അപ്പൊ ഈ ശംഭാലയിൽ ഇപ്പൊ ഉള്ളവരാരൊക്കെയാണ്
അന്യഗ്രഹങ്ങളിൽ നിന്ന് വന്ന ജീവികളെ ക്യാമ്പടിച്ചിട്ടുണ്ടെന്നും അവരവിടെ നിന്ന് മനുഷ്യരെ നിയന്ത്രിക്കുന്നുണ്ടെന്നും അവർക്ക് ആവശ്യമുള്ളവരെ ഇവിടെ ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം അവർ കൊണ്ടുപോകുന്നുണ്ട് എന്നുമാണ്
വിശ്വസിക്കുന്നത്?
പറയുന്നത്. വിശ്വാസത്തിലേക്കല്ലാതെ ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പം തന്നെ ഗോളാന്തര യാത്രയ്ക്ക് പോയില്ലേ, അവരോട് ചോദിച്ചാൽ ബാക്കി ഇങ്ങനെയാണ് വിശ്വാസം എന്നല്ലാതെ പറയാനല്ല പറ്റൂ.
അതെ.
അവിടെ നോക്കിയിട്ട് കാണും.